മലയാളി പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട താരമാണ് നടിയും ഡാൻസറുമായ മാളവിക കൃഷ്ണദാസ്. നായിക നായകൻ എന്ന റിയാലിറ്റി ഷോയിലൂടെ പ്രശസ്തിയായ മാളവിക ടെലിവിഷൻ പരമ്പരകളിലും അഭിനയിച്ചിട്ടുണ്ട്. നായിക നായകനിൽ തനിക്കൊപ്പമുണ്ടായിരുന്ന തേജസ് ആണ് മാളവികയുടെ ഭർത്താവ്. ഈ അടുത്താണ് മാളവികയും തേജസും വിവാഹിതരായത്. ഇപ്പോഴിതാ തന്റെ പുതിയ വീഡിയോയിലൂടെ താൻ ഗർഭിണിയാണെന്ന സന്തോഷ വാർത്ത പങ്കുവച്ചിരിക്കുകയാണ് മാളവിക. കഴിഞ്ഞ കുറച്ചു നാളുകളായി പലരും ചോദിച്ചിരുന്ന ചോദ്യങ്ങൾക്കുള്ള മറുപടി എന്ന രൂപേണയാണ് മാളവിക ഈ വീഡിയോ ഒരുക്കിയിരിക്കുന്നത്. തേജസ്സിനും അമ്മയ്ക്കുമൊപ്പം സ്കാനിങ്ങിന് പോകുന്നതിനിടയിലാണ് വീഡിയോ ചിത്രീകരിച്ചത്. കുറച്ചു നാളുകളായി കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ചില സംശയങ്ങൾക്കും ദേഷ്യപ്പെട്ടുള്ള ചോദ്യങ്ങൾക്കും ആകാംക്ഷയ്ക്കും എല്ലാത്തിനുള്ള മറുപടിയുമായിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതിനോടകം തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകും, ഞങ്ങളുടെ ഇടയിലേക്ക് ഒരു കുഞ്ഞതിഥി കൂടി വരികയാണ്. തീർത്തും സർപ്രൈസ് ആയിട്ടാണ് ഈ അതിഥി വരുന്നത്. ദൈവം തരുന്നു, നമ്മൾ ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്നു എന്നാണല്ലോ. എനിക്കിപ്പോഴും ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു, ഇത് പറയണമോ വേണ്ടയോ എന്ന് ചിന്തിച്ചിരുന്നു. കാരണം ഇത് വളരെ പേഴ്സണൽ ആയൊരു കാര്യമാണല്ലോ. പക്ഷേ എത്ര കാലം മറച്ചു വെക്കാനാകും? ഇത് ലോകത്തിലെ ആദ്യത്തെ സംഭവമൊന്നുമല്ല, പക്ഷേ ഭയങ്കര പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണ്. ചിലർക്ക് തുറന്നു പറയാൻ പേടിയായിരിക്കും, ചിലർക്ക് ഇഷ്ടമായിരിക്കും, ചിലർക്ക് ഇഷ്ടമായിരിക്കില്ല. എനിക്ക് ഇതിന്റെയൊക്കെ നടുവിലായിരുന്നു. പേടിയും ടെൻഷനും എല്ലാം ഉണ്ടായിരുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും കൂടെ വേണം. കുറെ പേർ ഫ്രസ്ട്രേറ്റഡ് ആയും കുറെ പേർ പരിഭവം ടോണിലുമൊക്കെ എന്താ ഇത് പറഞ്ഞാലെന്ന് ചോദിച്ചിരുന്നു. ഇതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. താൻ ഓക്കെ ആയിരിക്കണം, കുഞ്ഞ് ഓക്കെ ആയിരിക്കണം, ഹെൽത്തി ആയിരിക്കണം. എല്ലാം ദൈവത്തിന്റെ കയ്യിലാണ്. അതിന്റെ ഒരു ടെൻഷൻ കാരണമാണ് ഇതുവരെ പറയാതിരുന്നത്. ഇനി വയറൊക്കെ വരുമ്പോൾ എല്ലാവർക്കും എന്തായാലും മനസ്സിലാകും. അതിനാൽ പറയാമെന്ന് കരുതി. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ എന്റെ ചില കാര്യങ്ങളൊക്കെ പൊക്കിയിരുന്നു. ഞാൻ പോലും അതൊന്നും കണ്ടിരുന്നില്ല. ഇത്രയും സൂക്ഷ്മമായി എഡിറ്റ് ചെയ്ത ഞാൻ പോലും അതൊന്നും കണ്ടില്ല. അതാണ് ഏറെ രസകരമായത്. കുറെ പേർ എനിക്ക് മെസ്സേജ് അയച്ചു ചോദിച്ചു, വയ്യാത്തത് കൊണ്ടാണോ ക്ഷീണം കൊണ്ടാണോ വീഡിയോ ചെയ്യാതിരിക്കുന്നതെന്നെല്ലാം. എന്നാൽ അതുകൊണ്ടൊന്നുമല്ല, ഈ ടെൻഷൻ കൊണ്ട് മാത്രമാണെന്നാണ് മാളവിക പറയുന്നത്. മാളവികയുടെയും തേജസിന്റെയും ഈ വിശേഷ വാർത്തയറിഞ്ഞ് നിരവധി ആരാധകരാണ് താരങ്ങൾക്ക് ആശംസകൾ നേരുന്നത്. നല്ലൊരു കുഞ്ഞുവാവയെ ലഭിക്കാൻ ഞങ്ങൾ പ്രാർത്ഥിക്കാം എന്നാണ് ആരാധകർ പറയുന്നത്. സോഷ്യൽ മീഡിയയിലടക്കം ഇന്ന് നിരവധി ആരാധകരാണ് മാളവിക കൃഷ്ണദാസിന് സ്വന്തമായിട്ടുള്ളത്.